ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനാചരണവും സർവ്വമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചു. രക്തസാക്ഷി ദിനാചരണം പയ്യന്നൂർ cooperative town bank chairman V Krishnan master ഉദ്ഘാടനം ചെയ്തു.
ഏഴാമത് രക്തസാക്ഷിത്വ ദിനം ലോകം മുഴുവൻ ആചരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഒരു മഹാത്മാവിനെ ലോകം മുഴുവൻ ആദരിക്കുന്നു എങ്കിൽ അതിന്റെ മഹത്വം എത്രത്തോളമാണ് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മഹാത്മജി കേവലം ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്ത്, പ്രത്യേകിച്ച് ആഫ്രിക്കയിലാണ് അദ്ദേഹം ആദ്യമായി കറുത്ത വർഗക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയത്. ചെറുപ്പ കാലത്തുള്ള വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിനായി ബ്രിട്ടനിൽ പോയെങ്കിലും ആ ബ്രിട്ടനിലെ ജീവിതം ഇന്ത്യയിലെ തങ്ങളുടെ കുലപരമായ ജീവിതമായി ആചരിച്ചുകൊണ്ട് അദ്ദേഹം അമ്മയ്ക്കു നൽകിയ വാഗ്ദാനം പാലിച്ചുകൊണ്ട് ബ്രിട്ടനിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ബ്രിട്ടനിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ബാരിസ്റ്ററായി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ നിയോഗിച്ചത് ഒരു പ്രധാനപ്പെട്ട കേസ് വാദിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതിന് അദ്ദേഹം ആഫ്രിക്കയിലേക്ക് പോവുകയും ആഫ്രിക്കയിൽ കറുത്ത വർഗക്കാർ അവർ മനുഷ്യരല്ല, അവർ മൃഗങ്ങളെക്കാൾ താഴ്ന്നവരാണ് എന്ന രീതിയിൽ വെള്ളക്കാർ അവരെ ചവിട്ടി മെതിക്കുകയും അവരെ വളരെയേറെ കഷ്ടപ്പെടുത്തുകയും 24 മണിക്കൂറും അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുകയും ചെയ്യുന്ന അടിമ സമ്പ്രദായം നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധിജി അവർക്ക് വേണ്ടി വെള്ളക്കാർക്ക് എതിരായിട്ടുള്ള സമര പ്രഖ്യാപനം നടത്തിയത്. അതിന് അദ്ദേഹം വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തീവണ്ടി യാത്ര പോലും നിരോധിച്ചുകൊണ്ട് തീവണ്ടിയിൽ വെള്ളക്കാർക്ക് മാത്രമേ യാത്ര ചെയ്യാനുള്ള അധികാരവും അവകാശവുമുള്ളൂ എന്ന അവിടുത്തെ നിയമത്തെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം തീവണ്ടിയിൽ യാത്ര ചെയ്തപ്പോഴാണ് അദ്ദേഹത്തെ ഒരു വെള്ളക്കാരൻ ചവിട്ടി താഴെയിട്ടത്.
സർവ്വമത പ്രാർത്ഥനയ്ക്ക് പഞ്ചായത്തംഗം ലൈസമ്മ പനക്കൽ, ടി വി ജനാർദ്ദനൻ, നസീമ കാസിം എന്നിവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ജിജി ജോസഫ് അധ്യക്ഷനായി. എ ബാലകൃഷ്ണൻ, മകേഷ് കുന്നുമ്മൽ, സലീം തേക്കാട്ടിൽ, പി വി ബാബു, എം കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.